നമസ്കാരം. എന്തിനാണ് ഈ പാർട്ടിയിൽ ഇപ്പോഴും നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ. ഈ പാർട്ടിയാകുമ്പോൾ കാണിക്കുന്ന എന്ത് തെമ്മാടിത്തരവും ന്യായീകരിച്ചോളും, അതിനെല്ലാം കൂട്ടുനിന്നോളും. പറഞ്ഞു വരുന്നത് ക്രിമിനൽ പാർട്ടി ഓഫ് ഇന്ത്യ അഥവാ CPM-നെ കുറിച്ചാണ്. മന്ത്രിമാരെ പോലും താഴെത്തട്ടിലുള്ള ഊച്ചാളി നേതാക്കൾ കോണകമൊടുക്കുന്ന വാർത്തകളാണ് ഈ അടുത്ത കാലത്തായി CPM-ൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. CPM-ന്റെ പാളയം ഏരിയ കമ്മിറ്റി യോഗത്തിൽ മന്ത്രി MB രാജേഷിനെ കൈകാര്യം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഒരു ഏരിയ കമ്മിറ്റി അംഗം. പുള്ളി CITU ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. പേര് വഞ്ചിയൂർ ബാബു. വഞ്ചിയൂർ വാർഡ് കൗൺസിലർ ഗായത്രി ബാബുവിന്റെ അച്ഛൻ. മുമ്പ് ഈ മാന്യദേഹമായിരുന്നു കൗൺസിലർ. ഇപ്പോൾ വനിതാ സംവരണ വാർഡായപ്പോൾ അധികാരം മകൾക്ക് വെച്ചുമാറി. ഈ കക്ഷിയെ നിങ്ങൾ അറിയും. ഒരു മാസം മുൻപ് കനത്ത മഴയിൽ വഞ്ചിയൂരിൽ റോഡിന്റെ ഭിത്തി തകർന്നത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ ജനം TVയുടെ വനിതാ റിപ്പോർട്ടറെ പരിഹസിക്കുകയും അസഭ്യം വിളിക്കുകയും മറ്റൊരു റിപ്പോർട്ടറായ അഖിൽ പാലോട്ടുമടത്തിലിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ആ ബാബു തന്നെയാണ് ഈ ബാബു. CPM ജില്ലാ സെക്രട്ടറി V Joy പങ്കെടുത്ത ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് വഞ്ചിയൂർ ബാബു അതിരൂക്ഷമായ ഭാഷയിൽ മന്ത്രി MB രാജേഷിനെതിരെ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജനങ്ങളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടയിലാണ് തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞ് ബാബു പൊട്ടിത്തെറിച്ചത്. കോർപ്പറേഷൻ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയും മകളുമായ ഗായത്രി ബാബുവിനോടൊപ്പം മന്ത്രി MB രാജേഷിനെ കാണാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയപ്പോൾ തന്റെ വാക്കുകളെ മന്ത്രി ഗൗനിക്കാതിരുന്നതാണ് ബാബുവിനെ പ്രകോപിപ്പിച്ചത്. തന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഇറങ്ങിപ്പോകാൻ പറയുന്ന തരത്തിലായിരുന്നു അത്രേ മന്ത്രിയുടെ പെരുമാറ്റം. എന്തായാലും വിമർശനമാകാമെന്നും പക്ഷേ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നും പറഞ്ഞ ജില്ലാ സെക്രട്ടറി V Joy രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. അച്ഛൻ മകളെയും കൂട്ടി മന്ത്രിയെ കാണാൻ പോകുന്നത് പാർട്ടിയുടെ ശൈലിയല്ലെന്നും കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇങ്ങനെയല്ലെന്നുമൊക്കെ പറഞ്ഞ് ജില്ലാ സെക്രട്ടറി രംഗം തണുപ്പിച്ചു. കമ്മിറ്റികളും ചർച്ചകളും കഴിഞ്ഞിട്ട് ജനങ്ങളെ കാണാനും കേൾക്കാനും സമയമില്ലെന്ന് വഞ്ചിയൂർ ബാബു പറഞ്ഞതും ജില്ലാ സെക്രട്ടറിയെ പ്രകോപിപ്പിച്ചു. മന്ത്രി KN ബാലഗോപാലിനെതിരെയും കമ്മിറ്റിയിൽ രൂക്ഷമായ വിമർശനമാണുണ്ടായത്. സംസ്ഥാന സെക്രട്ടറിയായതിനു ശേഷം മേയറുടെയും കോർപ്പറേഷനിലെ CPM സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെയും യോഗം MV Govindan വിളിച്ചു ചേർത്തിരുന്നു. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റം ശരിയല്ലെന്ന് ഗായത്രി ബാബു യോഗത്തിൽ തുറന്നടിച്ചത് അന്ന് വലിയ ചർച്ചയായിരുന്നു. മന്ത്രിമാർക്ക് ജനങ്ങളെ കാണാനും കേൾക്കാനും സമയമില്ലെന്ന് സ്വന്തം പാർട്ടി സഖാക്കൾക്ക് തന്നെ തോന്നി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പിന്നെ സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യമോ? ഈ അതൃപ്തി തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മുഹമ്മദ് റിയാസിനും പിണറായി വിജയനുമെതിരെ ഉയർന്നു വന്നത്. ഈ അതൃപ്തി തന്നെയാണ് ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനെതിരെ ഉയർന്നു വന്നത്. ഈ സീസൺ കഴിയുന്നതോടെ ഉത്സവപ്പറമ്പിൽ നിന്ന് ബലൂൺ കച്ചവടക്കാർ ആസനത്തിൽ പൊടിയും തട്ടിപ്പോകുന്നത് പോലെ പിണറായിയും രാജേഷും സജി ചെറിയാനും വീണ ജോർജും വാസവനും മുഹമ്മദ് റിയാസും അടക്കമുള്ള 21 അംഗ മന്ത്രിപ്പടയും പൊടിയും തട്ടിപ്പോകും. അധികാരമില്ലാതായാൽ പഴയതുപോലെയുള്ള ചട്ടമ്പിത്തരമൊന്നും നാട്ടുകാരുടെ അടുത്ത് ഏൽക്കില്ല. ഇപ്പോൾ തന്നെ ആൾക്കാർ സഹികെട്ടിരിക്കുകയാണ്. ഏരിയ സെക്രട്ടറിയാണ്, ബ്രാഞ്ച് സെക്രട്ടറിയാണ്, കൺവീനറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിരട്ടാൻ ചെന്നാൽ നാട്ടുകാരുടെ സ്വഭാവം മാറും. ഇതൊക്കെ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള നേതാക്കൾക്കൊക്കെ നന്നായി അറിയാം. അധികാരം പോയി കഴിഞ്ഞാൽ പല്ല് പോയ കണ്ടൻ പൂച്ചയെക്കാളും കഷ്ടത്തിലായിരിക്കും തങ്ങളുടെ അവസ്ഥയെന്നും നേതാക്കൾ പണ്ടേ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മുകൾ തട്ടിലുള്ളവരെ വിരട്ടിയിട്ടാണെങ്കിലും പാർട്ടിയെ നിലനിർത്തിയേ പറ്റൂ. അതിൻ്റെ പങ്കപ്പാടാണ് വഞ്ചിയൂർ ബാബുവും കാണിച്ചത്. അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കളി തുടങ്ങാൻ പോകുന്നതല്ലേയുള്ളൂ. നമുക്ക് ഗ്യാലറിയിലിരുന്ന് കളി കാണാം.